സച്ചിന്റെ പുറകെ യുകെയിലോട്ട് വന്നതാണോ?
എന്തെങ്കിലും ഒരു കാരണം വേണ്ടേ വരാൻ.
Happy birthday to
ഇത്രയും ജനങ്ങളുടെ മുമ്പിൽ വെച്ച് എനിക്ക് കേക്ക് കട്ട് ചെയ്യാൻ, എൻ്റെ ബർത്ത്ഡേ ആണെന്ന്, അപ്പം അത് സെലിബ്രേറ്റ് ചെയ്യുന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഇത്രയും.
നമസ്കാരം. ബ്രിട്ടീഷ് മലയാളി ഫൗണ്ടേഷൻ്റെ പുരസ്കാരദാന ചടങ്ങ് അതിഗംഭീരമായ വർണ്ണ ശബളമായ വേദിയിൽ കഴിഞ്ഞ ദിവസം അരങ്ങേറി. നമ്മുടെ നാട്ടിൽ നിന്നും വിദേശത്തു നിന്നുമൊക്കെ തന്നെ ധാരാളം മുഖ്യാതിഥികളുമൊക്കെ തന്നെ ചടങ്ങിൽ പങ്കെടുത്തു. അതിഗംഭീരമായ UK ആകെ ത്രസിപ്പിച്ച മലയാളികളുടെ ഒരു കൂട്ടായ്മയായിരുന്നു ആ ചടങ്ങിൽ പങ്കെടുത്തത്. ഈ ചടങ്ങിൽ മുഖ്യാതിഥികളിൽ പ്രധാനിയായി പങ്കെടുത്തത് നടി mamitha baiju. വേദിയിൽ വെച്ച് അവിചാരിതമായി mamitha baijuവിൻ്റെ ജന്മദിനാഘോഷങ്ങളും നടന്നു. ഈ വേദിയിൽ വെച്ച് ജന്മദിനാഘോഷം സംഘടിപ്പിക്കാൻ സാധിച്ചതിൽ അതീവ സന്തോഷമുണ്ടെന്ന് mamitha baiju പറഞ്ഞു. മജീഷ്യനും പൊതുജന സാമൂഹ്യ പ്രവർത്തകനുമായ Gopinath Muthukad, Marunadan Malayali editor in chief Shajan Scaria തുടങ്ങി ഒട്ടേറെ പേർ പങ്കെടുത്ത വേദിയിൽ വെച്ചായിരുന്നു mamitha baijuവിൻ്റെ അവിചാരിതമായ ജന്മദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. അത് സദസ്സിനെയും സന്തോഷസാഗരത്തിൽ ആറാടിച്ചു.
സാധാരണ മമിതയെ പോലൊരാൾ നമ്മുടെ വേദിയിൽ വരുമ്പം മമിതയാണ് സാധാരണ എന്തെങ്കിലും പെർഫോമൻസ് ഒക്കെ ചെയ്യുക. പക്ഷെ ഇന്ന് നമ്മളൊക്കെ ചേർന്ന് മമിതയ്ക്ക് വേണ്ടി ഒരു പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. ആ പാട്ട് ഇവിടെ നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് ഈ സ്റ്റേജിൽ ചെറിയ ഒരു ക്രമീകരണം നടത്താനുണ്ട്.
Happy birthday to you. Happy birthday to you. Happy birthday, dear mamitha.
Happy birthday, mamitha.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. എല്ലാവർക്കും കൈയടിക്കാം.
ഞാനിതൊട്ടും പ്രതീക്ഷിച്ചില്ല. Anyway, I am really happy. Thank you so much. ഇത്രയും ജനങ്ങളുടെ മുമ്പിൽ വെച്ച് എനിക്ക് കേക്ക് കട്ട് ചെയ്യാൻ, എൻ്റെ ബർത്ത്ഡേ ആണെന്ന്, അപ്പം അത് സെലിബ്രേറ്റ് ചെയ്യുന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഇത്രയും വലിയ വലിയ ആൾക്കാരുടെ കൂടെ നിന്ന് തന്നെ എനിക്ക് ഈ സ്റ്റേജിൽ ഇത് കേക്ക് കട്ട് ചെയ്യാൻ പറ്റുന്നതിൽ ഭയങ്കര സന്തോഷം. Thank you so much for this arrangement. Thank you.
എല്ലാവർക്കും ഒരുമിച്ച് പാടാം. Happy birthday to you. Happy birthday to you.
Happy birthday to birthday. Happy birthday to you.
Thank you, thank you.